ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക പ്ലാന്റ്സുകളും നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ചതായതുകൊണ്ട് മിക്കവാറും എല്ലാ പ്ലാന്റ്സ് തന്നെ പിടിച്ചു കിട്ടുന്നതായിരിക്കും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. ഇതിലാദ്യത്തെ പ്ലാന്റ് ബിഗോണിയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. 60 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് യുജീനിയാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത്. നല്ല റെഡ് കളറാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് ഈ യുജീനിയയ്ക്ക്. ഇത് ഷഫറള പ്ലാന്റ്സ് ആണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടിയ നല്ലൊരു പ്ലാന്റാണിത്. ഇത് ലോറ പെറ്റിലം എന്ന് പറയുന്ന പ്ലാന്റാണ്. 90 രൂപയാണ്. ഇതിന് റെഡ് ഫ്ലവറാണ് ഉണ്ടാകാറുള്ളത്. ഇത് ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. 110 രൂപയാണ്. ഇത് റിയോ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ സൈസ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല തിക്കായിട്ട് വളരും. ഇതൊരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇതുപോലെ നല്ല തിക്കായിട്ട് വളരും. ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 30 രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഇതിൻ്റെ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന വാട്ടർ പ്ലാന്റാണ്. ഇതിനും 30 രൂപ തന്നെയാണ്. നിറയെ പൂവുണ്ടാവും. എന്നും തന്നെ ഇതിന് പൂക്കളാണ്. ഇത് സീബ്ര വെറയൻ പ്ലാന്റാണ്. 35 രൂപയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. റെഡും ഗ്രീനും യെല്ലോയും എല്ലാം കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് എൻജോയ് പോത്തോസാണ്. 20 രൂപയാണ് ഈ പോത്തോസിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 25 രൂപയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് അതിന് തൈകൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിനുണ്ടാകുന്നത്. ഇത് അരേലിയയാണ്. ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. 35 രൂപയാണ് ഇതിന്. ഇത് പെൻറ്റാസാണ്. വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പെൻറ്റാസ് നല്ല വലിപ്പം വയ്ക്കുന്നതും നല്ല ഭംഗിയുള്ളതുമാണ്. ഇതിലും ഒരു വയലറ്റ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് നമുക്ക് വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു കലാത്തിയയാണ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് നല്ല തിക്കായിട്ട് വളരും. നമുക്കതിൻ്റെ ഓരോ തൈയും പിരിച്ച് വേറെ വേറെ വെച്ച് നമുക്ക് പുതിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. 70 രൂപയാണ് ആ കലാത്തിയയ്ക്ക്. ഇതൊരു കലാത്തിയ തന്നെയാണ്. ഗ്രീനിൽ ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വയലറ്റ് കളറാണ് ഇതിന് കയറി വരുന്നത്. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണ്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിന് ലീഫിന് താഴെ പർപ്പിൾ കളറാണ്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വന്നത്. ഇത് ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. 35 രൂപയാണ് ഈ ഫൈക്കസിന്. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് വൈറ്റ് ഷെയ്ഡോട് കൂടിയാണ്. 50 രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് വയലറ്റ് കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടു കൂടിയ ഒരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു പോത്തോസാണ്. മഞ്ജുള പോത്തോസാണ്. പക്ഷേ ഇത് തണലത്തിരുന്നത് കൊണ്ട് ഇത് മുഴുവനും ഗ്രീനായിട്ടിരിക്കുക. ഇത് ഒരു പോത്തോസ് തന്നെയാണ്. ഗോൾഡൻ പോത്തോസ്. 25 രൂപയാണ് ഈ പോത്തോസ്. ഇത് ഫിലോഡെൻഡ്രോണാണ്. 50 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇതിൽ റോസ് ലീഫോടുകൂടി റോസും ഗ്രീനും കൂടി കലർന്ന ലീഫാണിതിന്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. 190 രൂപയാണ് അഗ്ലോണിമ. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരാറുണ്ട്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഡ്രസ്സീന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 150 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ആഷ് കളറാണിതിന്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. 25 രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഇതൊരു ബാൾസമാണ്. 25 രൂപയാണ് ഈ ബാൾസത്തിന്.
ഇതൊരു APC ആണ്. എല്ലാ APCയും നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ APCക്ക്. ഫ്ലവറെല്ലാം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് എല്ലാം വരാറുണ്ട്. ഇതൊരു ബിഗോണിയയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. 90 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫെല്ലാം നല്ല വലിപ്പമുള്ള ലീഫാണ്. ഇതൊരു ഫേണാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. 60 രൂപയാണ്. ഇത് അരേലിയ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. വെർട്ടിക്കൽ ഗാർഡനിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ഗ്രീൻ അരേലിയയ്ക്ക്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല റെഡും പലതരം കളറാണിതിന്. ഇത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്നൊരു പ്ലാന്റാണ്. 25 രൂപയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണിത്. ഇതും ഹാങ്ങിങ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അല്ലാതെയും നമുക്ക് വളർത്താവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. ഗ്രീനും വൈറ്റും കൂടിയ ഈ കലാത്തിയയ്ക്ക് 80 രൂപയാണ്. ഇത് ഗ്രീൻ കളറ് ഫൈക്കസ് ആണ്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണിത്. ഇതൊരു അഗ്ലോണിമയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. വൈറ്റ് ഷെയ്ഡ് കയറി വരുന്ന ഒരു അഗ്ലോണിമയാണിത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. പുതിയ ലീഫുകളെല്ലാം ഇതിന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ക്രീപ്പർ പോലെ അങ്ങനെ നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. നാരോ ലീഫാണ്. 35 രൂപയാണ് ഈ നാരോ ലീഫ് അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ ലീഫ് വരുന്നത് റെഡ് ഷെയ്ഡോട് കൂടിയാണ്. 40 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്. ഇതൊരു ആന്തൂറിയമാണ്. റെഡ് ഫ്ലവറാണ് ഈ ആന്തൂറിയത്തിന് ഉണ്ടാകുന്നത്. 140 രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊരു ബിഗോണിയയാണ്, സിങ്കോണിയമാണ്. 30 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയമാണ്. ഇതൊരു ബിഗോണിയയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയ. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പമുള്ള നല്ല ബിഗോണിയാണ്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. 40 രൂപയാണ് അതിന്. ഇത് കാരിക്കേച്ചർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സിന് 25 രൂപയാണ്. ഇതിൻ്റെ പോലെ വേറൊരു ടൈപ്പാണ് ഇത്.
ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡും യെല്ലോ ഷെയ്ഡും വരുന്ന ഇതും ഒരു കാരിക്കേച്ചർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും വയ്ക്കാം, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഒരു സിങ്കോണിയമാണ്. യെല്ലോയിൽ റെഡ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് വൈറ്റ് സിങ്കോണിയമാണ്. ഇത് ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. 50 രൂപയാണ് ഈ വൈറ്റ് സിങ്കോണിയത്തിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് എല്ലാം വരാറുണ്ട്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്നും വാങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. ഒരു ബോർഡർ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ മുറിവിനെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഗ്രീൻ റെഡ് വൈറ്റിൽ റെഡ് ഫ്ലവറാണ് ഇതിന് ഉണ്ടാകുന്നത്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. വൈറ്റിൽ ഗ്രീനിൽ വൈറ്റ് ചെറിയ ചെറിയ ഡോട്ടോടുകൂടി അലൂമിനിയം പ്ലാന്റിന് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് റിയോ പ്ലാന്റാണ്. ഗ്രീൻ ലീഫിന് ബാക്കിൽ മെറൂൺ ഷെയ്ഡ് വയലറ്റ് ഷെയ്ഡാണ് ഉണ്ടാകുന്നത്. 25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഇതിന് വയലറ്റ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. ഇതിൽ ലില്ലിയാണ്. 4 ഫ്ലവർ ഒന്നിച്ച് വിരിയുന്ന ഈ ലില്ലിക്ക് 60 രൂപയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് എപ്പിസിയാണ്. പലതരം എപ്പിസി ഉണ്ട്. ഇതിൽ ഗ്രീനിൽ ഡാർക്ക് ഗ്രീനും ചെറിയ ഷെയ്ഡോട് കൂടി ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിലും അതേ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു എപ്പിസിയാണ്. എല്ലാ എപ്പിസിക്ക് 25 രൂപയാണ്. ഇതൊരു വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതൊരു ഗ്രീൻ കളർ എപ്പിസിയ തന്നെയാണ്. ഇത് മെറൂൺ ഷെയ്ഡ് എപ്പിസിയാണ്. ഇതിൽ റോസ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം ഹാങ്ങിങ് ആയിട്ടിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ്. പെട്ടെന്ന് പെട്ടെന്ന് തിക്കായി വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഈ എപ്പീസിയ യെല്ലോ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിന് 35 രൂപയാണ്. ഗ്രീനിൽ യെല്ലോ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. 30 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ. ലീഫിൻ്റെ വലിപ്പമാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ എന്നും എന്നും പൂക്കളുണ്ടാവുന്ന ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് ചെറിയ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സും റൂട്ടോട് കൂടിയും കൊടുക്കുന്നുണ്ട്.
ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ചെറിയ സൈസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സൊക്കെ വരാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ സ്മോൾ സൈസ് 40 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഈ ബിഗോണിയ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് വയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.